അല്ല പാസ്റ്റർ, അന്നേരം ഞാൻ പാസ്റ്ററോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇപ്പൊ നേരത്തെ ചോദിച്ചിരുന്നത് തന്നെയാണ്. അപ്പൊ പഴയ നിയമത്തിൽ ഉള്ള ദൈവം ആ, അല്ലെങ്കിൽ പഴയ നിയമത്തിൽ ഈ സത്യവാനായ സ്നേഹവാനായ ദൈവം എവിടെയായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്.
ആ സഹോദര, ആ ദൈവത്തെ ആ ദൈവത്തെ ആരും കണ്ടിട്ടില്ലെന്ന് അതല്ലേ യോഹന്നാൻ സുവിശേഷം ഒന്ന് പതിനെട്ടിൽ എഴുതിയിരിക്കുന്നേ. ഈ സത്യവാനും സ്നേഹവാനുമായ ഉന്നത ദൈവം പഴയ നിയമത്തിലുണ്ടായിരുന്നു. പക്ഷേ അവിടെയുള്ള ഓരോ ജനതയ്ക്കും അവരവരുടെ ദൈവങ്ങളുണ്ടായിരുന്നു, ഓരോ ഗോത്രത്തിനും. അങ്ങനെ ഇസ്രായേലിനുണ്ടായിരുന്ന ഒരു ച- ഒരു ചരക്കാണ് യഹോവ. നിങ്ങൾ ഇനി ഈ പഴയ നിയമത്തിൽ കാണുന്ന ഈ കഥകളുടെ എല്ലാം കൗണ്ടർ പാർട്ട് അവിടെ ചുറ്റുമുള്ള ജനതകളുടെ ചരിത്രത്തിൽ നോക്കി, ആ ജനതകൾ പലതും എക്സ്റ്റിങ്ക്റ്റ് ആയി പോയി. അതുകൊണ്ട് അവരുടെ സ്ക്രിപ്റ്റേഴ്സ് സൂക്ഷിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇപ്പൊ ഈ റീസെന്റ് നടക്കുന്ന ആർക്കിയോളജിക്കൽ എക്സ്കവേഷനിൽ പല സ്റ്റോൺ ടാബ്ലറ്റ്സും ഒക്കെ പൊങ്ങി വരുന്നുണ്ട്. അതിൽ നിന്ന് ഈ ബൈബിളിൽ പറയുന്ന കഥകൾക്ക് പാരലായിട്ടുള്ള അവരുടെ വേർഷൻ, ഇപ്പൊ ഉദാഹരണം മുല്ലപ്പെരിയാർ തർക്കം, നമുക്ക് നമ്മുടെ വേർഷനുണ്ട്, തമിഴ്നാടിന് തമിഴ്നാടിന്റെ വേർഷനുണ്ട്. ഈ കാശ്മീർ തർക്കം നമുക്ക് നമ്മുടെ വേർഷനുണ്ട്, പാകിസ്ഥാൻ അവരുടെ വേർഷനുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ ഇസ്രായേലിന്റെ കാഴ്ചപ്പാടിലാണ് ഈ കഥകൾ മുഴുവൻ പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇതേ സമയം തന്നെ നമുക്ക് ആ, മൊവാബ്യരുടെ എഴുത്ത് കിട്ടിയാലോ, അമോന്യരുടെ എഴുത്ത് കിട്ടിയാലോ, ഫെലിസ്ത്യന്റെ എഴുത്ത് കിട്ടിയാലോ, അതെല്ലാം ആ ജനതകളെല്ലാം നശിച്ചു പോയതുകൊണ്ട് അവരുടെ എഴുത്തുകളും ഒക്കെ നശിച്ചു പോയി. ഇപ്പൊ പിന്നെ ആർക്കിയോളജിക്കൽ എക്സ്കവേഷനിൽ പല സ്റ്റോൺ ടാബ്ലറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൂട്ടിച്ചേർത്ത് വെച്ച് അപ്പൊ അവർക്ക് അവരുടേതായ വേർഷനുണ്ട്. സംഭവിച്ചിത്രേ ഉള്ളൂ, അവിടെയുള്ള എല്ലാ ജനതകൾക്കും അവരവരുടെ ദൈവങ്ങളുണ്ടായിരുന്നു. അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടിക്കൊണ്ടിരുന്നു, പരസ്പരം കലഹിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് ദൈവങ്ങൾ കൂടി പരസ്പരം കലഹിച്ചുകൊണ്ടിരുന്നതിനകത്തെ ഒരു കലഹക്കാരൻ മാത്രമാണ് യഹോവ. ആ യഹോവയുടെ പുത്രനല്ല യേശു. മറിച്ച് ആ സമയത്തെല്ലാം സൈലന്റ് ആയിട്ടിരുന്നതും ഈ ദൈവങ്ങൾക്ക് പോലും ജഡ്ജ് ചെയ്യുന്ന ദൈവാദി ദൈവത്തിന്റെ പുത്രനാണ് യേശു എന്നാണ് ഞങ്ങൾ പറയുന്നത്. അത് പറ്റത്തില്ല, യഹോവ എന്ന ഇസ്രായേലിന്റെ ഗോത്രദൈവത്തിന്റെ പുത്രനാണ് യേശു എന്ന് പറയണമെന്നാണ് പെന്തക്കോസ്തുകാർ പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വ്യത്യാസം പിടി കിട്ടിയോ?